അതിദാരിദ്ര്യ മുക്ത കേരളം അതൊരു ഏറ്റവും വലിയൊരു നുണപ്രചരണമാണോ? പ്രതിപക്ഷമൊക്കെ അങ്ങനെയാണ് പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിലുള്ള വസ്തുത?
ഗൗതം, ഈ അതിദാരിദ്ര്യ മുക്തം എന്ന് പറയുന്നത് നുണപ്രചാരണമാണ് എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ നുണപ്രചാരണമാണെന്ന് ഇവർ പോലും പറയുന്നില്ലല്ലോ. കാരണം അറുപതിനായിരത്തി അറുപത്തിയാറായിരത്തി നാൽപ്പത്തിയാറ് ഫാമിലികളെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇന്നലെ മുഴുവൻ നമ്മുടെ മാധ്യമങ്ങളുടെ ചർച്ച അറുപത്തിനാലായിരം അറുപത്താറായിരത്തി നാൽപ്പത്തി ആറ് പേരില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അറുപത്തി ആറായിരത്തി നാൽപ്പത്തി ആറ് കുടുംബങ്ങളെയാണ് തിരഞ്ഞെടുത്തത്. ഒരു ലക്ഷത്തി മൂവായിരത്തോളം വരുന്ന കുടുംബങ്ങളെയാണ് തിരഞ്ഞെടുത്തത്. അവരിൽ ഓരോരുത്തർക്കും എങ്ങനെയാണ് ഇത് നടപ്പിലാക്കിയതെന്നുള്ളത് പിണറായി വിജയൻ ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ അതിഗംഭീരമായിട്ടുള്ള സഭയിലെ സമ്മേളനത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട് അരമണിക്കൂറെടുത്ത്. അതിൽ രണ്ടായിരത്തി ശിഷ്ടത്തോളം രണ്ടായിരത്തി അറുന്നൂറ് എഴുന്നൂറോളം പേർക്ക് ഭൂമിയും വീടും കൊടുക്കേണ്ടി വന്നു. നാലായിരത്തോളം പേർക്ക് ഭൂ വീട് കൊടുക്കേണ്ടി വന്നു. അതിൽ കൃത്യമായിട്ടുള്ള കണക്കുകൾ മറ്റ് ചിലർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അവർക്ക് മാത്രമായിട്ട് പുനഃ അതായത് വീട് പുനർനിർമ്മിക്കുന്നതിനുള്ള സഹായം കൊടുക്കേണ്ടി വന്നു. ആ സഹായം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ലക്ഷം രൂപ കൊടുക്കാനേ സാധ്യതകളുള്ളൂ. പക്ഷെ ആ ഒരു ലക്ഷം രൂപ കൊടുക്കുന്നതിന് പകരം രണ്ട് ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനിച്ചു. ഇത്തരത്തിലുള്ള കൃത്യം കൃത്യമായിട്ടുള്ള കണക്കുകൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ചോദ്യം വളരെ ലളിതമാണ്.
അല്ലെ, അല്ല ഇത് ഇതൊരു പി ആർ സ്റ്റണ്ട് തന്നെ അല്ല എന്ന് അങ്ങ് പറയുന്നുണ്ടോ?
ആറായിരത്തി അല്ല ഒരു കാര്യം പറഞ്ഞു തന്നോടെ, ഒരു പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഏറ്റവും ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ പിണറായി വിജയൻ പ്രഖ്യാപിച്ച പദ്ധതിയാണിത്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ അവർ കണ്ടെത്തി. അതിനുശേഷം അതിൽ ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരെ കണ്ടെത്തുകയും അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളെ മോചിപ്പിക്കുകയും ചെയ്തു. എൻ്റെ ചോദ്യം ഗൗതത്തിനോട് തിരിച്ചൊരു ചോദ്യമുണ്ട്. ഇത്രയും പേരെ ഇതിൽ നിന്ന് മോചിപ്പിച്ചില്ല എന്ന് പറയുന്നൊരു ക്ലെയിം ആർക്കെങ്കിലും ഉണ്ടോ? പ്രതിപക്ഷത്തിനുണ്ടോ? ഇല്ലല്ലോ. ഇത്ര ആകെ അവർ പറയുന്നത് എന്താ? ഇതിൽ കൂടുതൽ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ്.
അതെ,
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അറുപത്തി നാലായിരത്തോളം പേരെ ഇതിൽ നിന്ന് മോചിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യമല്ലേ?
അല്ല ഒരാള് പോലും കേരളത്തിൽ അതിദാരിദ്ര്യം അനുഭവിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമുക്ക് വിശ്വസിക്കാൻ പറ്റും?
ആ ഇനി അടുത്തത്, വെരി ഗുഡ്, ആ ചോദ്യം നല്ലതാണ്. ആ ചോദ്യം ഉള്ളപ്പോൾ ഇതിൻ്റെ മാനദണ്ഡം എന്താണ് എന്നുള്ളത് ഗവൺമെൻറ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ മാനദണ്ഡം എന്താണ്? ഒരു പദ്ധതികളിലും പെടാത്ത, ഒരു തരത്തിൽ പോലും ഈ പറയുന്ന നിങ്ങൾ അറിയേണ്ടത് ഒരു തരത്തിൽ പോലും ഒരവകാശവും കിട്ടാൻ സാധ്യതയില്ലാത്ത, ഒരു രേഖയും കയ്യിലില്ലാത്ത ആളുകളെയാണ് ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തത്. അങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹം ഇന്ന് കൃത്യമായി പറയുന്നുണ്ട്, അവകാശം അതിവേഗം എന്ന് പറയുന്ന ഒരു പദ്ധതിയിലൂടെ ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് ഇത്തരത്തിൽ കൈവശാവകാശ രേഖകൾ ലഭ്യമാക്കി. ഈ കൈവശാവകാശ രേഖകൾ ലഭ്യമാക്കുകയും ഇത്തരത്തിൽ നിരവധി ആളുകൾക്ക് റേഷൻ കാർഡ് കൊടുക്കുകയും എത്ര പേർക്ക് ആ റേഷൻ കാർഡ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ റേഷൻ കാർഡ് കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താ? ഈ അന്ത്യോദയ എന്ന് പറയുന്ന പദ്ധതിയിലൂടെ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന അരി ഏതാണ്ട് മൂന്ന് രൂപക്ക് രണ്ട് രൂപക്ക് അരിയും മൂന്ന് രൂപക്ക് ഗോതമ്പും കൊടുക്കുന്നുണ്ട്. അത് ഫ്രീ ആയിട്ടാണ് കേരള സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്നത്. കാരണം അതിൻ്റെ പണം മുഴുവൻ സംസ്ഥാന ഗവൺമെന്റാണ് വഹിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് കൊടുത്തു. ഇനി അടുത്ത ചോദ്യം എന്താ നിങ്ങളുടെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ഓക്കെ, ഇതല്ലാതെയുള്ള ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം വരുന്ന ആദിവാസി കുടുംബങ്ങൾ അല്ലെങ്കിൽ അവരൊക്കെ അതിദാരിദ്ര്യം അനുഭവിക്കുന്നില്ല എന്നാണ്.
ഇതാണ് പിണറായി വിജയനെ ഞാൻ അഭിനന്ദിക്കുന്ന ഒരു കാര്യം. ഞാൻ പിണറായി വിജയനെ വിമർശകനായിരുന്നു, പക്ഷേ ഇപ്പം ഈ കാര്യത്തിൽ അഭിനന്ദിക്കുന്നതിൻ്റെ കാര്യം ഒറ്റ കാര്യം കൊണ്ടാണ്. ഇങ്ങനൊരു പ്രഖ്യാപനം ഗവൺമെൻറ് നടത്തി, പ്രതിപക്ഷമുണ്ട്, എല്ലാ ബൂത്തുകളിലും എല്ലാ മണ്ഡലങ്ങളിലും അവർക്ക് സ്വാധീനമുണ്ട്. ആ അതുവഴിയുള്ള ചില പ്രാദേശികമായിട്ടുള്ള തദ്ദേശീയമായിട്ടുള്ള സ്ഥാപനങ്ങൾ വഴിയാണ് ഇത് നടപ്പിലാക്കിയത്. കഴിഞ്ഞ ആഴ്ചകളിൽ എം ബി രാജേഷ് ഇതുമായി ബന്ധപ്പെട്ട് ചേരാനല്ലൂർ എന്ന് പറയുന്ന പഞ്ചായത്തിൽ വന്ന് ഇതേപോലൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ചേരാനല്ലൂർ പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഞാൻ പറയുന്നത് കോൺഗ്രസ് അതിൻ്റെ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് അതിദരിദ്രരായിട്ടുള്ള ആളുകൾ ഈ അറുപതിനായിരത്തി നാൽപ്പത്തി ആറ് കുടുംബങ്ങൾ മാത്രമല്ലെന്നും ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേരല്ലെന്നും മറ്റാളുകളും ഉണ്ടെന്ന് കണ്ടെത്തട്ടെ. നമുക്കങ്ങനെ ചലഞ്ച് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണല്ലോ പിണറായി വിജയൻ നട നൽകിയേക്കണത് നൽകിയേക്കണത് അങ്ങനെ പുരോഗമിക്കട്ടെന്നേ. അപ്പൊ ഇന്നലെ ഇന്നലെ യഥാർത്ഥത്തിൽ സ്മൃതി പരുത്തിക്കാടിന്റെ ഡിബേറ്റിൽ വന്നിട്ട് സി പി ജോൺ പോലും പറഞ്ഞേക്കണ ഒരു കാര്യം എന്താ, ഇത് ചെയ്തേക്കുന്ന ആളുകൾ അതിദരിദ്രരല്ലെന്നോ അവർക്ക് കുഴപ്പമുണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പകരം പറയുന്നത് എന്താ, ഇതിൽ കൂടുതൽ ആളുകളുണ്ടെന്നാണ്. ഇതിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നിങ്ങളൊരു പത്ത് പേരെ വേണ്ട നൂറ് പേരെ നിങ്ങൾ കൊണ്ടുവന്ന് കാണിക്കൂ. കാണിക്കുമ്പോൾ നമുക്ക് ഗവൺമെന്റിനോട് പറയാം, ദേ നിങ്ങൾ പറഞ്ഞ തെറ്റാണ്, ഇവിടെ അതിദരിദ്രർ ഇവർ ഇത്തരം ആളുകൾ കൂടിയുണ്ട്, അവർക്ക് കൂടി നിങ്ങൾ എന്ത് ചെയ്യും, ഈ പദ്ധതി എക്സ്റ്റെൻഡ് ചെയ്യും.
ചെയ്യും.
നല്ല കാര്യം. എൻ്റെ പൊന്ന് ഗൗതം, ഒരു കാര്യം പറയാം, നമുക്ക് നരേന്ദ്രമോദിയോട് വിരോധമുണ്ടെന്ന് വെച്ചിട്ട് കേന്ദ്ര ഗവൺമെൻറ് എൻ എച്ച് പണിയുന്നില്ലെന്ന് പറയാൻ പറ്റുമോ? എൻ എച്ച് പണിയുന്നതിൽ കുഴപ്പമുണ്ട്, അത് വിണ്ടുകീറിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഇവിടെ ഇവിടെ പ്രതിപക്ഷം പറയുന്നത് എന്താണ്? ഒരാള് പോലും കേരളത്തിൽ അതിദാരിദ്ര്യ ഇതിൽ കഴിയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും ഒരു പി ആർ സ്റ്റണ്ട് മാത്രമാണ്, തെരഞ്ഞെടുപ്പ് അടുത്തുള്ള ഒരു പി ആർ സ്റ്റണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് അടുത്തുള്ള പി ആർ സ്റ്റാൻഡാണെന്ന് പറയുമ്പോൾ കോൺഗ്രസിന് അത് പറയാൻ ഒരു അർഹതയുമില്ല. എന്താ കാര്യം എന്നറിയോ? പ്രതിപക്ഷത്തിനും ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയാണ്. ഗൗതം ശ്രദ്ധിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതുപോലെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ മുപ്പതിനായിരത്തോളം പേരെ, മൂവായിരത്തിലധികം വരുന്ന കുടുംബങ്ങളെ ഇതിൽ നിന്ന് മാറ്റി എന്ന് പറഞ്ഞ് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അന്നത്തെ സൗണ്ട് ബൈറ്റുകളും കൃത്യമായിട്ട് ഈ പറയുന്ന പോലെ അവരുടെ ലൈബ്രറികളും ഈ സാധനമുണ്ട്. അപ്പൊ അത് കൃത്യമായി എടുത്തു വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഇത് അന്നേ മുതൽ നടപ്പാക്കിയിരുന്ന ഒരു പദ്ധതിയാണ്. അപ്പൊ ആ പദ്ധതി നടപ്പിലാക്കിയതിന് ശേഷം ഏറ്റവും ഒടുവിലേക്ക് വരുമ്പോൾ ഇത് ഓക്കെ ഇതൊക്കെ തെറ്റായിരുന്നു എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? മനസ്സിലായോ? അങ്ങനെ വെറുതെ എതിർക്കുന്നതിലൊരു കാര്യമില്ല.
ഇതിലിപ്പം ഇതിലിപ്പം Najeeb Kanthapuram M L A ഒക്കെ പ്രതികരണമായിട്ട് ഫേസ്ബുക്കിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് കേരള പിറവിക്ക് ശേഷം ഒരു ഭരണകൂടം നടത്തുന്ന ഏറ്റവും വലിയ നുണപ്രചരണമാണ് ഈ ദാരിദ്ര്യമുക്ത കേരളം എന്ന പ്രഖ്യാപനം എന്നാണ്. തൻ്റെ നിയോജക മണ്ഡലത്തിൽ തന്നെ അതിദാരിദ്ര്യരായിട്ടുള്ള എത്രയോ മനുഷ്യരെ കണ്ടിട്ടുണ്ടെന്നും അതിൽ നിരവധി സി പി ഐ എം പ്രവർത്തകരുണ്ടെന്നൊക്കെ നജീബ് കാന്തപുരം പറയുന്നു. അപ്പൊ ഇതില്
ഈ നജീബ് കാന്തപുരം മുപ്പത്തെട്ട് വോട്ടിന് ജയിച്ചിട്ടുള്ള വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു എം എൽ എ ആണ്, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട നജീബ് കാന്തപുരം, താങ്കൾ ഇങ്ങനെയൊന്നും പറയാതെ ആ സി പി എംകാരെ വിടൂ. ഇനിയിപ്പോൾ അവർ ചിലപ്പോൾ വന്നില്ലെന്നിരിക്കും, കാരണം പട്ടിണി കിടന്ന് മരിച്ചോളാം എന്ന് വിചാരിച്ചാൽ അവർ ചിലപ്പോൾ വരില്ലായിരിക്കും. പക്ഷെ അതല്ലാതെയുള്ള ഒരു അമ്പത് പേരുമായി താങ്കൾ എന്ത് ചെയ്യും, അതിദരിദ്രരുടെ കണക്കുകളും രേഖകളുമായി പുറത്തേക്ക് വിടൂ. ഞാനടക്കം ഈ ഗവൺമെന്റിനെ ചോദ്യം ചെയ്യാം. നിങ്ങൾ അത്തരത്തിൽ പണിയെടുക്കാതെ ഇവിടെയുള്ള പത്തോളം വരുന്ന മാധ്യമങ്ങളടക്കം അല്ലെങ്കിൽ മുപ്പതിനായിരത്തോളം വരുന്ന യൂട്യൂബ് ചാനലുകളടക്കം നിങ്ങൾ പുറത്തിറങ്ങി പണിയെടുക്കൂ. പണിയെടുത്തിട്ട് നമുക്ക് കേന്ദ്ര ഗവൺമെന്റിനെ വെല്ലുവിളിക്കാം. ഇനി അടുത്തൊരു കാര്യം, യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനാറിലെ പിണറായി മന്ത്രിസഭ ഗംഭീരമാണെന്ന് ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വലിയൊരു വിമർശനം ഉണ്ടായിരുന്നു. അതെന്താണെന്നറിയോ? ഇതിനു മുമ്പ് ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ വന്നിട്ടുള്ള മന്ത്രിസഭ അടക്കം ഭൂപരിഷ്കരണം നടപ്പിലാക്കി, വിദ്യാഭ്യാസ ബില്ല് കൊണ്ടുവന്നു, ഇങ്ങനെ നിരവധി പദ്ധതികൾ ഓരോ ഗവൺമെന്റിന്റെ കാലത്തും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഓർമ്മയിൽ, എൻ്റെ പരിമിതമായ അറിവിൽപ്പെട്ടിടത്തോളം ഞാൻ വിചാരിക്കുന്ന അത്തരത്തിൽ വലിയ പരിഷ്കരണങ്ങളൊന്നും നടത്താതിരുന്നൊരു കാലഘട്ടം എന്ന് പറയുന്നത് ആദ്യത്തെ മന്ത്രിസഭയുടെ കാലത്താണ്. അതിന് തൊട്ടു മുമ്പത്തെ മന്ത്രിസഭയുടെ കാലത്ത് പോലും നമുക്കറിയാം ഈ പറയുന്ന സാക്ഷരതാ മിഷൻ നടപ്പിലാക്കി. ഈ സാക്ഷരതാ മിഷൻ നടപ്പിലാക്കുമ്പോൾ എന്താ സംഭവിച്ചത്? അന്നും ഇതുപോലെ വലിയ വിമർശനം ഉണ്ടായിട്ടുണ്ട്. ഷൂന്ന് പേരെഴുതുന്ന അല്ലെങ്കിൽ വെറുതെ ആ പേരെഴുതാൻ മാത്രം അറിയാവുന്ന ആളുകൾ നിങ്ങൾ സാക്ഷരരാക്കി എന്ന് പറഞ്ഞിട്ട് എന്താ ഗുണമെന്ന് ചോദിച്ചിട്ടുണ്ട്. സാക്ഷരതാ മിഷൻ, അതായത് ഇന്ത്യയിൽ എഴുപത് ശതമാനം സാക്ഷരതയുള്ളപ്പോൾ നമ്മൾ തൊണ്ണൂറ്റിയേഴ് ശതമാനം സാക്ഷരതയിലേക്ക് എത്തുമ്പോൾ നമ്മൾ വലിയ തോതിലുള്ള ഒരു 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 മേൽക്കൈ അതിനകത്ത് നേടി. എന്താ കാര്യം? സാക്ഷരതാ മിഷൻ എന്ന് പറയുന്ന ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ ഉള്ള ഒരു വലിയ പോരുണ്ട്. പിന്നെ അതറിയാത്ത, എഴുത്തും വായനയും അറിയാത്ത ആളുകൾക്ക് വലിയ ചമ്മൽ തോന്നി.
ഉണ്ടാവും.
അതുകൊണ്ട് അവർ കൂടി ഇത് പഠിക്കാൻ തയ്യാറാകുന്നു, അല്ലെങ്കിൽ ഒരു കുട്ടിയെ പോലും പഠിപ്പിക്കാതിരിക്കാൻ തയ്യാറാകുന്നില്ല. ഇപ്പൊ തന്നെ നമ്മൾ കഴിഞ്ഞ തവണ എൻ ഇ പി ചർച്ച ചെയ്തു. എൻ ഇ പിയുടെ ഏറ്റവും വലിയ പ്രൊജക്ട് എന്താണെന്നറിയോ ഗൗതം? അതായത് ഇത്തരത്തിൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ എത്തുന്ന ഒരു കുട്ടി പോലും ഡ്രോപ്പ് ആകരുന്നതാണ്. കേരളത്തിൽ അത് തൊണ്ണൂറ്റൊൻപത് പോയിന്റ് എട്ട് ശതമാനമാണ് ഒരു കുട്ടി പോലും ഡ്രോപ്പ് ആകാതെ പത്താം ക്ലാസ്സിൽ എത്ര. ഉത്തരേന്ത്യയിൽ അത് ഈ പറയുന്ന പോലെ അമ്പത്തിയാറ് ശതമാനമാണ്. അപ്പൊ നിങ്ങൾ അറിയേണ്ടത് അത്തരത്തിലുള്ള പല സ്റ്റേറ്റുകളിലും അതാണ് അവസ്ഥ. ആ അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഒക്കെ നൂറിൽ ഇനി ഒരാൾ പെട്ടിട്ടില്ല, അഞ്ചു പേര് പെട്ടിട്ടില്ല, അമ്പത് പേര് പെട്ടിട്ടില്ല, ആയിക്കോട്ടേന്നേ. പ്രതിപക്ഷത്തിന്റെ റോളതാണ്. നിങ്ങൾ ക്രിയേറ്റീവായ ഒരു പ്രതിപക്ഷമായി മാറും. ഇന്നലെ ഏറ്റവും ഒടുവിൽ സി പി ജോൺ, എൻ്റെ എനിക്ക് വളരെ പരിചയമുള്ള, എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ് ജോണേട്ടൻ. ജോണേട്ടൻ എറണാകുളത്ത് വരുമ്പോൾ എന്നെ വിളിക്കാറുള്ളതാണ്. ജോണേട്ടൻ കഴിഞ്ഞ ദിവസം സ്മൃതി പരുത്തിക്കാട്ടിൽ ചർച്ചയിലിരുന്ന് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഏറ്റവും ഒടുവിൽ ഉന്നയിച്ച വിമർശനം എന്താണെന്നറിയോ? രണ്ട് വിമർശനങ്ങളാണ്. ഒന്ന്, ഇത്രയും പേരല്ല, ഇത്രയും പേരല്ലെങ്കിൽ വരട്ടെ, ഒന്നര ലക്ഷത്തോളം വരുന്ന ആദിവാസികൾ ഇതിനകത്ത് പെട്ടിട്ടില്ല. അവരെല്ലാവരും പട്ടിണി കിടന്ന് മരിക്കാറായ ആളുകളൊന്നുമല്ല. അവർക്ക് രേഖകളുണ്ട്, മറ്റു പല സ്കീമുകളിലൂടെയും കാര്യം കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാര്യം,
ആ സംഘടന ഇപ്പം ആദിവാസികളുടെ ഒരു സംഘടന ഇപ്പം പ്രതിഷേധത്തിലാണ്. നിങ്ങൾ നമ്മളെ വീട്ടിലേക്കൊന്ന് വരൂ, നമ്മളെ വീടൊന്ന് നോക്കൂ, നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നില്ല മര്യാദയ്ക്ക്.
പ്രതിപക്ഷ നേതാവിനോടും മാധ്യമങ്ങളോടും പോകാൻ പറയൂന്നേ, പോകാൻ പറയൂ.
അല്ല അങ്ങനെയുള്ള അല്ല അങ്ങനെയുള്ള ജനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിദാരിദ്ര്യമുക്തമാണ് കേരളം എന്ന് എന്തിന് പൊതുസമൂഹം വിശ്വസിക്കുന്നു?
ഇതൊരു വലിയ ചാൻസ് അല്ലേ? സി, അതൊരു ധൈര്യമല്ലേ? അതൊരു ധൈര്യമല്ലേ? നാളെ താങ്കൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ, താങ്കൾ പറയാണ് ഞാൻ പട്ടിണി കിടന്ന് മരിക്കാൻ നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി മറ്റേ നിയമസഭയിൽ വന്നിട്ട് പറയാണ് കേരളം അതിദാരിദ്ര്യ മുക്തമായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ചലഞ്ച് ചെയ്യാനുള്ളൊരു അവസരം കൂടിയല്ലേ?
നോക്കൂ, അതിദാരിദ്ര്യമുക്തമാകണം അതിദാരിദ്ര്യമുക്തമാകണം കേരളം എന്നുള്ളതാണ് നമ്മളെ എല്ലാവരുടെയും ആഗ്രഹം.
ഞാൻ
അതൊരു നല്ല വിഷൻ തന്നെയാണ്. പക്ഷേ വ്യാജ പ്രചരണം, ഒരാൾ പോലും കേരളത്തിൽ പട്ടിണി കിടക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു വ്യാജമല്ലേ എന്നുള്ളത് മാത്രമാണ് ചോദ്യം.
ഞാൻ ഗൗതത്തിനോട് ചോദിക്കുന്നത്, ഇത് വ്യാജമാണെന്ന് തെളിയിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്താണ് തെളിവ്? ഇനി എൻ്റെ ആദ്യത്തെ ചോദ്യം ഇതാണ്. ആദ്യത്തെ ചോദ്യം ഗൗതം കൃത്യമായി കേട്ടിട്ടൊരു മറുപടി പറയണം, മനസ്സിലായി? ഒളിച്ചോടരുത്. എൻ്റെ ആദ്യത്തെ ചോദ്യം, ആറായിരത്തി നാൽപ്പത്തി ആറ് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് പിണറായി വിജയൻ ഗവൺമെന്റ് മുക്തമാക്കിയെങ്കിൽ, അത് പ്രതിപക്ഷത്തിനോട് തർക്കൂല, മുക്തമാക്കിയെങ്കിൽ അത് നല്ല കാര്യമല്ലേ?
നല്ല കാര്യമല്ലോ, നല്ല കാര്യം.
തീർച്ചയായിട്ടും നല്ല കാര്യമാണ്.
അതിന് നമുക്ക് ആദ്യം കയ്യടി കൊടുത്തിട്ട് നമുക്ക് പറയാം, ഇത് ആറായിരത്തി നാൽപ്പത്തി ആറ് പേരെ നിങ്ങൾ മുക്തമാക്കി, പക്ഷെ ഒരു നാലായിരം പേരെ നജീബ് കാന്തപുരത്തിന്റെ മണ്ഡലത്തിലും നോർത്ത് പറവൂരിലും വി ഡി സതീശന്റെ മണ്ഡലത്തിലും കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറയൂ. തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താ? പിണറായി വിജയൻ ഇങ്ങനെ പ്രഖ്യാപിക്കാതിരുന്നു എന്ന് വിചാരിക്കും. ഈ കേരളത്തിലെ അതിദരിദ്രരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി ഏതെങ്കിലും എം എൽ എക്കോ പ്രതിപക്ഷത്തിനോ ചെന്ന് ചോദ്യം ചോദിക്കാൻ പറ്റുമായിരുന്നോ? പറ്റുമായിരുന്നോ? ഇല്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഇതൊരു അവസരമാണ്. ആ അവസരം കൃത്യമായി ഉപയോഗപ്പെടുത്തൂ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇതിൽ ഗവൺമെന്റ് പറഞ്ഞേക്കണത് ദരിദ്രരായിട്ടുള്ള ആളുകൾ ഇവിടെ ഇല്ല എന്നുള്ളതല്ല. ദരി ഈ ദരിദ്ര ദാരിദ്ര്യം എന്നൊക്കെ പറയുന്നത് വലിയൊരു കൺസെപ്റ്റാണ്. എന്ന് പറഞ്ഞാൽ റിലേറ്റീവ് പോവർട്ടി ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ കാറില്ല, എൻ്റെ കയ്യിൽ സൈ കാറില്ല, കാറുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ദാരിദ്ര്യം അനുഭവപ്പെടാം. അതുകൊണ്ട് അത് വലിയൊരു ടോപ്പിക്കാണ്, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് അതിദാരിദ്ര്യം എന്ന് പറയുന്നത് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത് ഒരു സ്കീമിലും ഇതേവരെ പെടാത്ത, കാരണം അപേക്ഷിക്കാൻ കഴിയുന്ന ആളുകൾ ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് ഫ്രീ ആയിട്ട് മുപ്പത്തഞ്ച് കിലോ അരി കിട്ടുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ ഗോതമ്പ് കിട്ടുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒന്നും അപേക്ഷിക്കാൻ കഴിയാത്ത നിരവധി ആളുകൾ ഈ രാജ്യത്ത് ഈ സ്റ്റേറ്റിലുണ്ടെന്നും അത് നിർമ്മാർജ്ജനം ചെയ്യണമെന്നും വിചാരിച്ചതാണ്. ഇനി ഒരു കാര്യം കൂടി താങ്കളോട് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കേരളത്തിൽ അൻപത്തി ഒൻപത് ശതമാനമാണ് ഇത്തരത്തിൽ അതിദാരിദ്ര്യം ഉണ്ടായവരുണ്ടെങ്കിൽ അത് ക്രമേണ കുറഞ്ഞു കുറഞ്ഞാണ് വന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കമില്ലെന്നേ. ആ അങ്ങനെ തർക്കമില്ലാതെ ശരിക്കും കഴിഞ്ഞ തവണ യു എൻ്റെ തന്നെ നീതി ആയോഗിന്റെ കണക്കിൽ തന്നെ പോയിന്റ് സെവൻ വൺ ആവുകയും ഏറ്റവും ഒടുവിൽ അത് പോയിന്റ് വൺ ഫൈവ് ആയി തീരുകയും ചെയ്തു. ആ ചെയ്ത ആളുകളെ അതിദാരിദ്ര്യത്തിൽ നിന്നും കൂടി എന്ത് ചെയ്യണം, പുറത്താക്കണം എന്ന് ഒരു ഗവൺമെന്റ് വിചാരിച്ച് നടപടിയെടുക്കുന്നു. ഇപ്പോഴും നിങ്ങൾ പറയുന്നു അത് തെറ്റല്ലേ തെറ്റല്ലേ എന്ന് പറയാനല്ലാതെ അതിലൊരു തെളിവും ഹാജരാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ഒരു കാര്യം കൂടി പറയാം. ഓ, കേരളത്തിലുള്ള അതിദാരിദ്ര്യം ഇല്ലാതായി, എന്നാൽ ഇനി പിണറായി വിജയൻ വോട്ട് കൊടുക്കാന്ന് ആരെങ്കിലും വിചാരിക്കുമോ? അങ്ങനെയൊന്നും ആരും വിചാരിക്കാൻ പോകുന്നില്ല. ദാരിദ്ര്യം അനുഭവിക്കുന്നവർ വിചാരിക്കുമായിരിക്കും, ചിലപ്പോൾ ഈ പറയുന്ന പോലെ ആറായിരത്തി നാൽപ്പത്തി ആറ് കുടുംബങ്ങൾ വിചാരിക്കുമായിരിക്കും. അതിനപ്പുറത്തേക്ക് ആരും വിചാരിക്കാൻ പോകുന്നില്ല. പിന്നെ ഗൗതം ഒരു കാര്യം കൂടി പറയാം, കെ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് നമുക്ക് നിരവധി കുറ്റങ്ങൾ അവരെ പറയാമെങ്കിലും അവർ കൃത്യമായി പണിയെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഇതിനെ എതിർക്കുന്നവർ പോലും പറയുന്ന ആ പ്രൊജക്ട് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്, അത് ലോക്കൽ ബോഡീസ് വഴിയാണ്, നാല് ലക്ഷം ആളുകൾ ട്രെയിൻ ചെയ്ത് വിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ നിൽക്കുന്നു. ഇനി അത് കൂടാതെ ലൈഫ് മിഷൻ വഴി അഞ്ച് ലക്ഷം വീടുകൾ കൊടുക്കുമെന്ന് പറഞ്ഞു. നാല് ലക്ഷത്തി നാൽപ്പതിനായിരം വീടുകൾ ഇതുവരെ കൊടുത്തു. ഇനി അറുപതിനായിരം വീടുകൾ കൂടിയേ കൊടുക്കാനുള്ളൂ. അപ്പം നാല് ലക്ഷത്തി നാൽപ്പതിനായിരം വീടുകൾ കൊടുത്തു. ഇന്ത്യ ടുഡേയുടെ വാർത്തയാണ് കഴിഞ്ഞ ദിവസം, അതായത് അതിദാരിദ്ര്യ നിർ മുക്തമാക്കി കേരളം മാറി എന്ന് പറഞ്ഞിട്ട് അവർ ലൈഫ് മിഷനിൽ വീട് കൊടുത്ത ആളുകളുടെയൊക്കെ ബൈറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഉപയോഗിക്കും. സി പി ജോൺ പറഞ്ഞൊരു വിമർശനം എന്താണെന്നറിയോ? അതാണ് ഏറ്റവും അവസാനം പറഞ്ഞ വിമർശനം. എം ബി രാജേഷിനോട് നേരിട്ട് പറഞ്ഞ വിമർശനം. എം ബി രാജേഷ് അത് ചിരിച്ചു കളയുകയാണ് ചെയ്തിട്ടുള്ളത്. അത് വിമർശനം എന്താ വെച്ചാൽ, അതി തീവ്ര ദാരിദ്ര്യം അനുഭവിച്ച ആളുകൾ അത് മുക്തമാക്കാൻ വേണ്ടി നിങ്ങൾ എന്തിന് സമ്പന്നരെ വിളിക്കുന്നു എന്നാണ് ചോദിച്ചത്. അതൊക്കെ ഒരു വിമർശനമല്ല. അത് തീർച്ചയായിട്ടും അവരുടെ ഒരു പി പി അല്ല, മോഹൻലാലും കമലഹാസനും വന്നില്ലെങ്കിലും ഇനി ആര് വന്നില്ലെങ്കിലും ഈ ഇത്തരത്തിലുള്ള ആളുകൾ ഒരു പ്രൊപ്പഗാൻഡയായിട്ട് അത് ഉപയോഗിക്കും എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല.
അത് മോഹൻലാലും കമലഹാസനൊന്നും പോകുന്നില്ല.
ഇന്നലെ തന്നെ ടെലിവിഷൻ ചാനലുകളിൽ പിണറായി വിജയൻ പരസ്യം കൊടുത്തിരുന്നു. ബാക്കിയുള്ള നിരവധി കാര്യങ്ങൾ അതുപോലെ തന്നെ പത്രങ്ങളിൽ നിന്ന് പരസ്യം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പരസ്യം കൊടുക്കും, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ആയിരം കോടി രൂപ മുടക്കി തയ്യാറാക്കി നടപ്പാക്കിയ പദ്ധതിക്ക് ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ കോടി രൂപ പരസ്യത്തിന് വേണ്ടി ചിലവഴിച്ചേക്കാം. അതൊന്നും തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം ഇതിൽ നമുക്ക് അഭിനന്ദിക്കാതെ തരമില്ല. ഇനി ഒരു കാര്യം കൂടി, ഇതിനെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾ അറിയേണ്ടത് നിരവധി ആളുകൾ ഒരു ലെറ്റർ അയച്ചിരുന്നു.
ഒരു കട്ട് കട്ട് കട്ട്
അതായത് ഗൗതം അറിയേണ്ടത് മറ്റേ നിരവധി നമ്മുടെ എക്കണോമിസ്റ്റുകളായിട്ടുള്ള ആളുകളൊക്കെ കത്തയച്ചിരുന്നു. ഈ കത്തയച്ച ആളുകൾക്ക് പോലും പറയാനുള്ള വിമർശനം എന്താണെന്നറിയോ?
ഉം.
ഒന്ന്, ഇത്രയും ആളുകളല്ല, ഇതിൽ കൂടുതൽ ആളുകൾ ഉണ്ട്.
ഉണ്ട്.
നാലര ലക്ഷം ആളുകളെ നമ്മൾ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു, ഇപ്പോൾ അവരെല്ലാം ആവിയായി പോയോ എന്നാണ് ചോദിക്കുന്നത്.
ഉം.
അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ കൊണ്ടുവരും. ഒന്ന്, റാണി ജോർജിനെ പോലെ, പ്രൊഫസർ മേരി ജോർജിനെ പോലെ പോലെയുള്ള ആളുകൾ, എക്കണോമിസ്റ്റുകൾ വന്നിരുന്ന് പറയുന്ന അടുത്ത വാചകം കേട്ട് ഞാൻ ഞെട്ടി.
ഉം.
അതെന്താണെന്നറിയാമോ?
ഉം.
ഈ അന്ത്യോദയ സ്കീം അടക്കം അല്ലെങ്കിൽ ഇത്തരത്തിൽ മഞ്ഞക്കാർഡ് ഉള്ളവർക്കടക്കം ഫ്രീ ആയിട്ട് അരി കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇനി ഇങ്ങനെ ഒരു ദാരിദ്ര്യമുക്ത പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് അരി തരാതിരിക്കുമെന്നാണ്.
ഉം. ഉം.
അത് വലിയ ഡേഞ്ചർ അല്ലേ എന്നാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്നത് എന്താ? അതിനുവേണ്ടി നുണ പറയണം.
ഉം.
നക്സലൈറ്റുകളെ നേരിടാൻ കേരളം ഫണ്ട് കൊടു കേന്ദ്രം ഫണ്ട് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ പറയണോ നക്സലൈറ്റുകളെ കുറേ പേരുണ്ട് ഞങ്ങൾ വെടിവെച്ച് കൊല്ലാം എന്ന് പറഞ്ഞ് ഫണ്ട് മേടിക്കണോ? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ വെറും വിദണ്ഡവാദമാണ്. സത്യത്തിൽ പ്രതിപക്ഷം ചെയ്യേണ്ടതെന്നറിയോ ഗൗതം? ഇത് ഈ കാര്യത്തിൽ കയറി പിടിക്കാതിരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്.
ഉം.
മറ്റ് നിരവധി പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടാനുണ്ട് ഇട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ. അതല്ലാതെ ഇതൊരു എലക്ഷൻ സ്റ്റണ്ടാണെന്നും ഇതിപ്പം കൊണ്ടുവന്നതാണെന്നും ഇത് വെറും കഥ കെട്ടുകഥയാണെന്നും ഒക്കെ പറയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല.